കണ്ടില്ലേ ടെസമോള് കുത്തുമൊക്കെ മേടിച്ചിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്നു. ഞാൻ കിടക്കുന്നിടത്ത് വന്നിരിക്കുവാ. എന്നെ നോക്കുവാ. അമ്മ അങ്ങനെ സൂചിച്ച് കിടക്കണ്ട, ഇനിയിപ്പോൾ തരാ എന്നെ കുത്തിയാനെന്നും പറഞ്ഞ് ചാടി വീഴുന്നുണ്ടോ? ആ, എന്നെ കടിക്കാനാ, എന്നെ കടിക്ക്. എന്നിട്ട് മണപ്പിച്ച് നോക്കുവാ കൈ സൂചി മരുന്നുണ്ടോന്ന് കുത്താൻ, എന്നെ പറ്റിക്കാനാന്നും പറഞ്ഞ്. കണ്ടില്ലേ, മണപ്പിക്കുവാ. ആ, ചാടി ചാടി എന്നെ കടിക്കുവാ. ആ, എന്നെ കുത്തിയതല്ലയോ അമ്മ, കുത്തിയതല്ലയോ. ചാടി ചാടി കടിക്കുവാ.
അമ്മച്ചിക്ക് നോവുന്ന്. അമ്മച്ചി നൊന്തുക്ക പോട്ടടാ എന്റെ പൊക്കക്ക്. പോവാ വരാതിരിക്കാല്ലേ അമ്മച്ചി കുത്തിയത്. ക്ഷമിക്കാം, ക്ഷമിക്കാം കേട്ടാ.
ഞാനിവിടെ കിടക്കുന്നേനെ, ഞാൻ കിടക്കരുത്, എപ്പോഴും അവളുടെ കൂടെ അടുക്കള വേണം.
വാ ഇങ്ങ് വാ കുഞ്ഞ്.
അവൾക്കെല്ലാം കൊത്തിപ്പറക്കി തിന്നോണ്ടിരിക്കണം.
അമ്മച്ചി കുത്തത്തില്ല കുഞ്ഞിന് പോവാ വരാതിരിക്കാൻ കുത്തിയല്ലേ. ഇങ്ങ് വാ, ഇങ്ങ് വന്നേ, എന്നാ
എന്നിട്ടിങ്ങനെ അടുക്കളയിൽ നിന്ന് മീനൊക്കെ പറ്റിച്ച് വെച്ചേക്കും, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
ബാ.
അങ്ങനെ ഇവിടെ വന്ന് കിടക്കുന്നതിന് എന്നോട് കുസൃതി കാണിക്കുക.
ചാടിക്കറി അടിക്കുവാ എന്നെ, ചാടിക്കറി. ഈ അമ്മച്ചി എന്നെ കുത്തി.
കുത്തിയതിൻ്റെ ദേഷ്യവും അതിനെ ദേഷ്യം തീർക്കുക എന്നോട്.
ആ കൈകൊണ്ടല്ലേ കുത്തിയത് അല്ലേ? പിണങ്ങി പോവാന്നോ? പിണങ്ങി പോവാന്നോ? ഏ എടി പിണങ്ങി പോവാന്നോ പെണ്ണാ നീ? ചക്കരെ, അമ്മച്ചിയുടെ സുന്ദരി
ഒരു കുഴപ്പവും ഇല്ല. ഇഞ്ചക്ഷൻ എടുത്തിട്ടേ കുഞ്ഞിനെ അറിഞ്ഞതേ ഇല്ല പാവം.
പൊന്നെ ചക്കരെ, അമ്മച്ചിയുടെ പെണ്ണാന്നോ ഇത്? ഉം അമ്മച്ചിയുടെ പൊന്നാടി, അമ്മച്ചിയുടെ തക്കര പൊന്നാടി ഇത്. അഹങ്കാരി എന്നെ എന്തോരോ കടിച്ചെന്നറിയാവോ? എന്നെ കടിച്ചു, കയ്യാൽ അടിച്ചു, എന്തെല്ലാം ഉപദ്രവം ഉപദ്രവിക്കുന്ന ഈ പെണ്ണെന്നെ. കണ്ടാ കടിക്കുവാ. അമ്മച്ചിയുടെ തക്കര പൊന്നാടി, അമ്മച്ചിയുടെ പൊന്നാടി, അമ്മച്ചിയുടെ സുന്ദരിയാടി, അമ്മച്ചിയുടെ സുന്ദരി മോളാടി. ആ അമ്മച്ചിയുടെ നോവിക്കത്തില്ല കേട്ടോ, ആ അഭിനയിക്കത്തേ ഉള്ളു. കടിക്കുമെന്ന് കള്ളിയാ അവള്, ഭയങ്കര കള്ളിയാ. കണ്ടില്ലേ, അഭിനയിക്കത്തേ ഉള്ളു. അമ്മ അള്ളത്തില്ല, ഇങ്ങനെ സോഫ്റ്റായിട്ട് അമ്മയുടെ കൈ പിടിക്കത്തേ ഉള്ളു കുഞ്ഞ്. ആ വില കാണിക്കുന്നുണ്ടോ? വില കാണിക്കുന്നുണ്ടോ അമ്മയുടെ അടുത്ത്? ഓഹോ, അമ്മച്ചി, അമ്മച്ചി പൊന്ന്, അമ്മച്ചിയുടെ പൊന്ന, അമ്മച്ചിയുടെ സുന്ദരി പൊന്നാന്നേ, അമ്മച്ചിയുടെ സുന്ദരി പൊന്നാന്നേ.
ഇതിൽ പരം എന്ത് സന്തോഷമാണ് മക്കളെ വേണ്ടുന്നത്.
അമ്മച്ചിയാണ്ട് നോവിക്കത്തൊന്നുമില്ല കുഞ്ഞേട്ടോ, സോഫ്റ്റായിട്ടാ കുഞ്ഞിനറിയാം. അമ്മച്ചിയുടെ തക്കരമോക്ക് അറിയാലല്ല. ഇനി ബാ, കൈതാ കൈ ഉമ്മ തരുവോ? ഇങ്ങോട്ട് ചാട്. ആ എടുത്ത് ചാട്. ആ ആ ചാട് ചാട് ചാട്. ഓ ഓ ചാട്. ആ അങ്ങോട്ട് ചാട്. ആ അവിടെ ഇരുന്നോ, മേശ തുറന്നൊന്നും പരിശോധിക്കണ്ട, അവിടെ ഇരുന്നോ കുഞ്ഞ്. നോക്ക്, ഇങ്ങോട്ട് നോക്കേ. രാവിലെ ചീകിയ മുടിയൊക്കെ ചീകിയതാ കുഞ്ഞിനെ വൃത്തിയാക്കിയതാണ്. വൈപ്സൊക്കെ ഇട്ട് തുടച്ചൊക്കെ വൃത്തിയാക്കിയാണ് കുഞ്ഞിനെ.
അങ്ങനെ അവിടെ.